Sreeth, Wayanad M P Priyanka Gandhi Nehru കുടുംബത്തിൽ നിന്നുള്ള ഒരു എം പിയാണ്. അവർ ഈ പറഞ്ഞതുപോലെ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇടം കിട്ടാതെ ഒടുവിൽ വയനാട്ടിൽ വന്ന് അഭയം തേടി. ചേട്ടനും വന്ന് അഭയം തേടിയത് ഇവിടെയാണ്. ഇപ്പൊ പെങ്ങളെ ഇവിടെ ആക്കിയിട്ടിട്ട് പിന്നെ എല്ലാവരും കൂടി പാർലമെന്റിലുണ്ട്. പക്ഷേ വയനാടിന് വേണ്ടിയാണല്ലോ സംസാരിക്കേണ്ടത് ഒരു എം പി. പ്രിയങ്ക ഗാന്ധി ഇന്ന് കന്നിപ്രസംഗത്തില് വയനാടിനെ കുറിച്ച് ഒന്നുമേ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു എം പി അവരുടെ മണ്ഡലത്തെക്കുറിച്ച് പറയണം, ശരി. പക്ഷെ ഇവിടെ അതിനും അപ്പുറം വലിയൊരു പ്രാധാന്യത്തിൽ നിൽക്കുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പിന്നെ ദുരന്തം ആരും മറന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാര്യത്തിന് വേണ്ടി കേന്ദ്രവും കേരളവും തമ്മിൽ ഇങ്ങനെ ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. കേരളം കേന്ദ്രത്തോടെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ പ്രിയങ്ക ആ വിഷയം നിശബ്ദത പാലിച്ചു എന്നല്ലേ അറിയാൻ കഴിയുക?
അതെ, തീർച്ചയായും. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് സമാനമായി തന്നെ ഇപ്പോൾ അനിയത്തിയും വയനാട്ടിലെ ജനങ്ങളെ തേച്ചിരിക്കുകയാണ്. കാരണം വലിയ പ്രതീക്ഷയോടെയായിരുന്നു രാഹുൽ ഗാന്ധിയെ അന്ന് ലോക്സഭയിൽ വയനാട്ടിലെ ജനങ്ങൾ എത്തിച്ചതെങ്കിൽ അന്നും വയനാട്ടിലെ ജനങ്ങളെ തേക്കുന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി അന്ന് സ്വീകരിച്ചത്. അതിന് സമാനമായി തന്നെ തൻ്റെ കന്നി പ്രസ പ്രസംഗത്തിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ് കേന്ദ്രത്തിന്റെ ഒരു നിലപാടുണ്ടല്ലോ വയനാടുമായി ബന്ധപ്പെട്ട്, അതിന് കൃത്യമായ ധനസഹായം നൽകാൻ അവർ തയ്യാറായില്ല എന്ന രീതിയിൽ വലിയ വിമർശനങ്ങൾ നിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടല്ലോ. അതിന്റെ ഭാഗമായി തന്നെ L D F U D എഫും ഈ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വോട്ട് പിടിച്ചവർ ഉൾപ്പെടെയുള്ളവർ ഹർത്താൽ നടത്തിയതാണ്. ഒരു ദിവസം പൂർണ്ണമായി തന്നെ വയനാടിനെ സ്തംഭിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്ന ഒരു അവിടുത്തെ എം പി ആണ് ഇപ്പോൾ അവിടെ ലോക്സഭയിൽ പോയി തന്റെ കന്നി പ്രസംഗത്തിൽ വയനാടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അവർ വയനാട്ടിലെ കുറിച്ച് ഇപ്പോൾ കുറച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ഭരണഘടനയുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ അവിടെ പോയി ചോദിക്കണം, അല്ലാതെ ഹർത്താൽ നടത്തിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ കേന്ദ്ര സർക്കാരിന്റെ പോയി ചോദിക്കണം. അവിടെ നരേന്ദ്രമോദി ഉണ്ട്, അമിത്ഷാ ഉണ്ട്, അവരുടെ അടുത്ത് കൈ ഉയർത്തി ചോദിക്കണ്ടേ കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം നൽകണം, അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്കുള്ള സഹായം നൽകാൻ എന്താണ് നിങ്ങൾ വൈകുന്നതെന്ന് ചോദിക്കാതെ ഇവിടെ തെരുവോരങ്ങളിൽ നിന്ന് പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? ആ അതോടൊപ്പം തന്നെ ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ ഈ വിഷയം ഒഴികെ എല്ലാ വിഷയവും അവർ പറഞ്ഞിട്ടുണ്ട്. അദാനിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സംഭരണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉനാവ് സംഭവം, അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം നടന്ന സംഭാ ആ സംഘർഷമുണ്ടല്ലോ, അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള എല്ലാ കാര്യവും പറഞ്ഞിട്ട് ഈ വയനാട്ടിലെ സ്വന്തം ജനങ്ങളുടെ ആ രണ്ട് വാർഡിലുള്ള മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെയുള്ള ജനങ്ങൾ മരിച്ചു വീണ അവർക്ക് വേണ്ടി അവരുടെ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാൻ പിന്നെ ഈ എം പി അല്ലാതെ പിന്നെ വേറെ ആരാണുള്ളത്? അതെന്തായാലും ചേട്ടന്റെ ശിഷ്യത്വം കൊണ്ട് ചിലപ്പോൾ അനിയത്തിയും ഇങ്ങനെ ആയതായിരിക്കാം. കാരണം ചേട്ടന് അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സി വേണുഗോപാലിന്റെ അതോടൊപ്പം തന്നെ ആന്റണിയുടെ എല്ലാം നിർദ്ദേശപ്രകാരം വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹത്തിന് തന്നെ അറിയാം ഉത്തരേന്ത്യയിൽ താൻ പരാജയപ്പെടും. അപ്പോഴേക്കും ഒരു സുരക്ഷിതമായ ഒരു മണ്ഡലം എന്ന രീതിയിൽ വയനാട്ടിൽ വരുന്നു. കാരണം വയനാട്ടിൽ എന്തായാലും ബാക്കി കോൺഗ്രസ്സുകാരുടെ ശല്യമില്ല, ബാക്കി ഒരു പാർട്ടിക്കാരുടെ ശല്യമില്ല. അവിടെ കോൺഗ്രസിന്റെ പിന്തുണയൊന്നും വേണ്ട, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി നിന്നാലും വിജയിക്കാം. ആ പച്ചക്കൊടിയെല്ലാം ഒഴിവാക്കിയാലും നല്ല പച്ച വോട്ടുള്ള സ്ഥലമാണ് ആ മണ്ഡലം. അതിനാൽ തന്നെ വളരെ പേടിക്കേണ്ട പേടിക്കേണ്ട കാരണം ഉത്തരേന്ത്യയിൽ നിന്നാൽ ബി ജെ പി തോൽപ്പിക്കുമെന്ന് ഭയപ്പെടാം. അത് ഇനി തമിഴ്നാട്ടിലായാലും ആ സമാനമായ സാഹചര്യമുണ്ട്. ഇനി കർണാടകയിലാണെങ്കിൽ ബി ജെ പിയെ പേടിക്കണം. അപ്പോഴേക്കും ഇന്ന് ഒന്നും വേണ്ടല്ലോ, ബി ജെ പിയും കോൺഗ്രസുമായി നേരിട്ട് മത്സരിക്കുന്ന തിരുവനന്തപുരത്തിൽ അങ്ങനെയെങ്കിൽ മത്സരിക്കാനുള്ള, കാരണം കോൺഗ്രസിന് ശക്തിയുള്ള ഒരു ഇടവും അതോടൊപ്പം തന്നെ വർഷങ്ങളായി ബി ജെ പിയുമായി നേരിട്ട് മത്സരിക്കുന്ന ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്താണ് അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്. അല്ലാതെ പാവപ്പെട്ട സി പി ഐ അവരാണെങ്കിൽ കേരളത്തിലെ അയ്യോ പാവമായിരിക്കുകയാണ്. ആകെ ഉള്ളത് ആകെ രണ്ട് നാല് മണ്ഡലങ്ങളാണ് മത്സരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരം, അവിടെ ഇപ്പോൾ ബി ജെ പി കടന്നു കയറിയിട്ടുണ്ട് വർഷങ്ങളായി തന്നെ. അവിടെ ഇപ്പോൾ രണ്ടാം സ്ഥാനം പോലും ലഭിക്കുന്നില്ല. പിന്നെ ഉള്ളത് മാവേലിക്കരയും തൃശ്ശൂരും വയനാടും. വയനാട്ടിലാണ് വിജയപ്രതീക്ഷയില്ല. എന്തായാലും കോൺഗ്രസ് ആണ് വിജയിക്കുന്നത്. ഇപ്പോൾ അവരെ ദയനീയമായ രീതിയിൽ പരാജയപ്പെടുത്തുക. ഇപ്പോൾ കേരള ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയം സ്വന്തമാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. അത് പരാജയപ്പെടുത്തിയത് ആരാണ്? C P I. നാം പരാജയം നോക്കുമ്പോൾ ഏത് സ്ഥാനാർത്ഥിയാണ് പരാജയപ്പെട്ടത് നോക്കുമ്പോൾ അങ്ങനെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ടൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും അവരെ പരാജയപ്പെടുത്തിയിട്ട് ഇതിന് സമാനമായ രീതിയായിരുന്നു രാഹുൽ ഗാന്ധിയെ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിപ്പിച്ചു വിട്ടപ്പോൾ വയനാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചത്. അവിടെ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, അവിടെ നാം വയനാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഗതാഗത പ്രശ്നമുണ്ട്. വയനാട് ചുരവുമായി ബന്ധപ്പെട്ട് ഗതാഗത പ്രശ്നം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഈ ചുരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മൂന്നും നാലും മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയാണ്. കാരണം വയനാട്ടിലെ ജനങ്ങൾ അവിടെ കുടുങ്ങി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കോഴിക്കോടേക്ക് വരുന്ന വരാൻ കഴിയില്ല. പ്രത്യേകിച്ച് എന്തുകൊണ്ട് വരാൻ വരണമെന്ന് ചോദിക്കുമ്പോഴാണ് അവിടുത്തെ അടുത്ത പ്രശ്നമാണ് ആരോഗ്യ മേഖലയിലെ പ്രശ്നം. അവിടെ മാനന്തവാടി മാനന്തവാടിയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. ഒരു ജില്ലാ ഹോസ്പിറ്റലിന്റെ അത്ര പോലും അടിസ്ഥാന സൗകര്യമില്ലാത്തൊരു ഹോസ്പിറ്റലാണ് അവിടുത്തെ മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് മാത്രമേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും അസുഖമായും മറ്റും എന്തെങ്കിലും പ്രശ്നവുമായും നാം അവിടെ പോവുകയാണെങ്കിൽ ഉടൻ തന്നെ അവർ പറയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തണമെങ്കിൽ ഈ ചുരം കടക്കണം. ചുരത്തിലാണെങ്കിൽ നാലും അഞ്ചും മണിക്കൂർ ബ്ലോക്കാണ്. അങ്ങനെ ജീവനോടെ പോകുന്നവർ ഈ ചുരം കഴിയുമ്പോഴേക്കും മൃതദേഹമായി മാറുന്ന ഒരവസ്ഥയുണ്ട്. മറിച്ച് അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രശ്നത്തിന്റെ കാര്യം പറയുമ്പോഴാണ് അവിടെ ഏറ്റവും അധികം ഈ ട്രൈബലുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മണ്ഡലമാണ് വയനാട്. അപ്പോൾ അവർക്ക് പല പ്രശ്നങ്ങളുമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യും. പോഷകാഹാരത്തിന്റെ കുറവ്, മറ്റ് പല പ്രശ്നങ്ങളുമുള്ള ആ വിഭാഗത്തിന് സഹായം എത്തിക്കാൻ എന്തായാലും ഈ എം പിക്ക് കഴിഞ്ഞിട്ടില്ല.
പിന്നീടുള്ളത് കർണാടകയാണ്. കർണാടകയിലേക്ക് പോകുമ്പോഴും അവിടെയുമുണ്ട് രാത്രി യാത്രാ നിരോധനമുണ്ട്. കർണാടകയുടെ അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ഒൻപത് മണിക്ക് ശേഷം വാഹനങ്ങൾ കടത്തിവിടില്ല. കാരണം അവിടെ വനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കമുണ്ട്. പക്ഷേ പണ്ടെല്ലാം കോൺഗ്രസ് പറഞ്ഞത് രാഹുൽ ഗാന്ധി വിജയിക്കുന്നതോടെ കർണാടകയിൽ കോൺഗ്രസ് സർക്കാരും വരുന്നതോടുകൂടി തന്നെ ചർച്ച നടത്തും, ഈ രാത്രിയാത്രാ നിരോധനം ചെറിയ ചെറിയ രീതിയിലെങ്കിലും ഇപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനെങ്കിലും അങ്ങോട്ട് കടന്നു പോകാനുള്ള അവസരം ഒരുക്കുമെന്ന രീതിയിൽ വലിയ പ്രഖ്യാപനങ്ങളുണ്ടായി. അങ്ങനെ ഒരു പ്രഖ്യാപനവും നടത്തുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യജീവി ശല്യം. വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എത്ര ആൾക്കാരാണ് കൊല്ലപ്പെടുന്നത്? പുലിയുടെ ആക്രമണത്തിനും അതോടൊപ്പം തന്നെ ആനയുടെ ആക്രമണത്തിനും എല്ലാം ആന ചവിട്ടിക്കൊല്ലുന്നതിലെ സാഹചര്യങ്ങൾ നിരന്തരം ഉണ്ടാകുന്നു. ചിലപ്പോൾ വീട്ടിൻ്റെ എല്ലാം മുന്നിൽ നിൽക്കുന്നവരെ ഉൾപ്പെടെ ആന ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന മേഖലയിൽ ഈ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കാൻ പോലും എത്തിയിട്ടില്ല. അദ്ദേഹം വന്നിട്ടുള്ളത് ഒരു ആറോ ഏഴോ വട്ടമായിരിക്കും ഓരോ തവണയും വിജയിച്ചു പോകുമ്പോൾ വന്നത്. ഒരു എം പി അങ്ങനെയാണോ? ഇവിടെ കേരളത്തിന്റെ അവസ്ഥയിൽ ഒരു എം പി കല്യാണത്തിന് വരണം, മരണത്തിന് വരണം, അതോടൊപ്പം തന്നെ നൂലുകെട്ടിന് വരണമെന്ന് ചിന്തിക്കുന്ന നാട്ടിലാണ് ഒരു എം പി ആറോ ഏഴോ വട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച ഭൂരിപക്ഷം അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല, അത് കുറയുകയാണ് ഉണ്ടായത്. പിന്നീട് വീണ്ടും അദ്ദേഹം ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ആദ്യം വയനാട്ടിൽ മത്സരിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയും അദ്ദേഹം വയനാട്ടിൽ തന്നെയാണ് പൂർണ്ണമായ രീതിയിൽ ഉണ്ടാകുന്നത്. ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞ് നിങ്ങൾ പ്രധാനമന്ത്രിക്കാണ് വോട്ട് ചെയ്യുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നത്, അതുകൊണ്ട് വേഗം തന്നെ വന്ന് പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യൂ എന്ന രീതിയിലാണ് പറഞ്ഞത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ പറയുന്നു വയനാട്ടിലെ എൻ്റെ കുടുംബമാണ്, ആ കുടുംബത്തെ ഉപേക്ഷിച്ച് ഞാൻ പോകില്ലെന്നാണ്.
ഇന്ദിരാഗാന്ധിയുടെ കണ്ണ് മൂക്ക് എന്നൊക്കെ പറഞ്ഞാണ് വോട്ട് പിടിച്ചത്.
അത് പിന്നീട് ഇത് അതെ അടുത്ത രാഹുൽ ഗാന്ധി വീണ്ടും പറയുകയാണ് എൻ്റെ കുടുംബം എന്ന രീതിയിൽ പറയുന്നു.
ഉം അപ്പോഴത്തെ
അതോടൊപ്പം തന്നെ അപ്പോഴേക്ക് പല രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇദ്ദേഹം നിങ്ങളെ പറ്റിക്കുകയാണ്, ഇദ്ദേഹം ഈ സ്ഥലം രാജിവെച്ച് ഉത്തരേന്ത്യയിൽ പോകുമെന്ന് പറയുന്നു. പക്ഷേ വയനാട്ടിലെ ഇലക്ഷൻ തീരുന്നതിന്റെ അതിനുശേഷമായിരുന്നു അത്തരം ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അദ്ദേഹം അമേഠിയിൽ മത്സരിക്കാൻ പോകുന്നു, റായ്ബറേലിയിൽ മത്സരിക്കാൻ പോകുന്ന വിവരം പറഞ്ഞത് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ്. അവിടെയും ജനങ്ങളെ പറ്റിച്ചു. അതിനുശേഷം വീണ്ടും അനിയത്തിയെ കൊണ്ടുവന്നു. അനിയത്തിയെ കൊണ്ടുവന്നപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ ഹെയർ സ്റ്റൈൽ, ഇന്ദിരാഗാന്ധിയുടെ മുടി, ഇന്ദിരാഗാന്ധിയുടെ മൂക്കെന്നെല്ലാം പറഞ്ഞ് വിജയിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ ആ ജനങ്ങൾ വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചു. അപ്പോൾ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെ കന്നിപ്രസംഗത്തിൽ ഉന്നയിക്കാതെ പിന്നെ എപ്പോഴാണ് ഉന്നയിക്കാൻ വെച്ചിരിക്കുന്നത്? ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇതിനു മുൻപ് അമിത്ഷായെ കണ്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, നിവേദനം കൊടുത്തിട്ടുണ്ട്. എന്ത് ലെറ്ററാണ്? പരസ്യമായി ലോക്സഭയാണല്ലോ ഇതിന്റെ എല്ലാം പ്രധാന കേന്ദ്രം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിൽ നിയമസഭയിൽ നമ്മുടെ ഒരു M L A M L എയുടെ നാട്ടിൽ പ്രാദേശികമായ വിഷയം, സ്വന്തം മണ്ഡലത്തിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് എവിടെയാണ് ഉന്നയിക്കാറുള്ളത്? നിയമസഭയിലാണ്. അപ്പോൾ വയനാട്ടിലെ ഒരു പ്രശ്നം, ജനങ്ങളുടെ ഇരുന്നൂറിലും എത്ര ഇരുന്നൂറിലധികം പേർ മരിച്ച ഒരു സംഭവത്തിൽ പലർക്കും കുടുംബ നഷ്ടമായ, അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും നഷ്ടമായ ഒരു നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാതെ പ്രിയങ്ക ഗാന്ധി ആർക്കു വേണ്ടിയാണ് സംസാരിക്കാനാണ് ലോക്സഭയിൽ എത്തിയിരിക്കുന്നത്? ഇതെന്തായാലും വയനാട് ജനങ്ങളോട് ചെയ്ത വലിയ ചതിയാണ്.